ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും ഈ ആപ്പിനെ പറ്റി അറിഞ്ഞിരിക്കണം. യാത്രക്കാർ പലപ്പോഴും ട്രെയിൻ ബുക്കിങ്ങിനും ട്രെയിനിന്റെ സമയം അറിയുന്നതിനുമെല്ലാം വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിടാറുള്ളത്. I R C T സിയുടെ വെബ്സൈറ്റും മറ്റുമുണ്ടെങ്കിലും എല്ലാ റെയിൽ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമായിരുന്നില്ല. ഇതിന് ഒരു പരിഹാരമെന്നോണം Indian Railway Swarail എന്ന പേരിൽ പുതിയ ബുക്കിംഗ് ആപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ റെയിൽ യാത്രക്കാർക്കും പ്രയോജനപ്പെടുന്ന ഒരു ഔദ്യോഗിക പ്ലാറ്റ്ഫോമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ Indian Railway Swarail എന്ന പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരുന്നു. അതേസമയം ആൻഡ്രോയിഡ്, I O S ഉപയോക്താക്കൾക്ക് ബീറ്റ പതിപ്പിൽ മാത്രമായിരുന്നു സൊറൈൽ കുറച്ചു കാലത്തേക്ക് ലഭ്യമായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് എല്ലാ ആൻഡ്രോയിഡ്, I O S ഉപയോക്താക്കൾക്കും ലഭ്യമായിരിക്കുകയാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും സൊറൈൽ ആപ്പ് ലഭിക്കും. സൊറൈൽ ആപ്പ് വഴി നിങ്ങൾക്ക് ട്രെയിൻ ലിസ്റ്റിംഗുകൾ ബ്രൗസ് ചെയ്യാനും റിസർവ് ചെയ്തതും റിസർവ് ചെയ്യാത്തതുമായ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനും കഴിയും. കൂടാതെ വൈകൽ, പ്രതീക്ഷിക്കുന്ന എത്തിച്ചേരൽ സമയം, മറ്റ് നിർണായക വിവരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തത്സമയ അപ്ഡേറ്റുകളും നൽകും.